ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ ഒട്ടുമിക്കവർക്കും അറിയാവുന്നതായിരിക്കും, എന്നാൽ അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ളൊരു യൂസ്ഫുൾ ടിപ്പായിട്ടുണ്ട് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ വീടുകളിൽ എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാകും കുറച്ച് പച്ചക്കറികളൊക്കെ വെച്ച് പിടിപ്പിക്കണമെന്ന്, അതിൽ ചീര വെച്ച് പിടിപ്പിക്കണമെന്നും ആഗ്രഹം ഉണ്ടാവും അല്ലേ? അപ്പോൾ നമ്മൾ ഇപ്പോൾ എൻ്റെ പറമ്പിൽ എൻ്റെ മുറ്റത്തടക്കം എവിടെ നിന്നും ഒരു മണ്ണെടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ നനച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചീര മുളക്കുണ്ടാകും, അത് ഇഷ്ടംപോലെ ചീര വിത്തുകളുണ്ടാകും. അപ്പം അങ്ങനെ നമുക്ക് നമ്മുടെ ഇവിടെ പറമ്പിലും മുറ്റത്തും ചെടി ചെടികളുടെ ചട്ടികളിലൊക്കെ ചീര മുളക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുള്ളൂ കേട്ടോ. ഒന്നോ ഒരു കാര്യം മെയിനായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കിതുപോലെ മഴ പെയ്യുമ്പോഴും നനക്കണ ഭാഗം വെള്ളം കിട്ടണ ഭാഗത്തൊക്കെ ചീരത്തൈകൾ നമുക്ക് ഇഷ്ടംപോലെ ആയിട്ടുണ്ടാകും. അപ്പോൾ അതാ ഇത് ഉറുമ്പുകൾ എടുത്തിട്ട് വന്നിരിക്കുന്ന ചീരയുടെ വിത്തുകളാണ് കേട്ടോ. അവരവർക്ക് വേണ്ട ഫുഡ് എടുത്താലും ബാക്കി നമുക്കും ഇഷ്ടംപോലെ ചീരത്തൈകൾ നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. ഇതിപ്പോൾ ഇതാ നമ്മളിപ്പോൾ ഒരു വിത്ത് പാകി മുള ചീര വിത്തൊക്കെ പാകണമെങ്കിൽ അതിൽ അരിയൊക്കെ ഇട്ട് കൊടുക്കും ഉറുമ്പ് എടുത്തുകൊണ്ട് പോകാണ്ടിരിക്കാനായിട്ട്. ഇതാകുമ്പോൾ നമുക്ക് അവർക്കുള്ള ഫുഡും കിട്ടും, നമുക്കുള്ള ആവശ്യത്തിനുള്ള ചീരത്തൈകളും കിട്ടുകയും ചെയ്യും കേട്ടോ. ഇതിപ്പോൾ എന്താ ഞാൻ അവിടെ ഇവിടെയൊക്കെ പറ നമ്മൾ പെരുമാറുന്ന സ്ഥലത്ത് നടന്ന് ചവിട്ടിപ്പോണ ഭാഗത്തുള്ള ചീരയൊക്കെ ഒന്ന് പറിച്ചിട്ട് ഒരു സ്ഥലത്ത് നട്ടു കൊടുത്തൊക്കെയാണ് കേട്ടോ. ഇപ്പോൾ ഇത് ഇതിൽ ഈ മുളച്ച് വന്നിരിക്കുന്ന പച്ചക്കളറിലുള്ളതൊക്കെ പച്ചച്ചീരകളാണ് കേട്ടോ. ഇതൊന്നും ഞാൻ പാകി കൊടുത്തതോ നട്ടു കൊടുത്തതോ ഒന്നുമല്ല, ഇത് ഈ മണ്ണിൽ ഉള്ളതാണ്. ഈ ചുമന്ന ചീരക്ക് നട്ടതിന് ഞാൻ നനച്ചു കൊടുത്തപ്പോൾ അതിൽ കൂടി ഈ പച്ചച്ചീരയും കൂടി മുളച്ച് വന്നിരിക്കണതാണ്. അപ്പോൾ ഈ അതുപോലെ ഞാൻ എന്തെങ്കിലും പോട്ടി മിക്സ് എടുത്തിട്ടുണ്ടെങ്കിൽ അതിന് പോട്ടി മിക്സിന് വേണ്ടിയിട്ട് മണ്ണെടുത്തിട്ടുണ്ടെങ്കിൽ ആ മണ്ണിലും ഈ ചീരത്തൈകൾ നന്നായിട്ട് മുളച്ചിട്ടുണ്ടാകും. അപ്പോൾ നമുക്ക് ഈ ഇത് ഇതിപ്പോൾ കുറച്ച് ചീരയുടെ വലിയ കടകം അങ്ങനെ പറിച്ചിട്ട് അതിന് വിത്തുകൾ ഇങ്ങനെ വീഴാൻ വേണ്ടിയിട്ട് ഇട്ടേക്കണതാണ് കേട്ടോ. വിത്തൊക്കെ നല്ലോണം ഉണങ്ങി താഴത്തേക്ക് വീഴണം. അപ്പം മഴ പെയ്യുമ്പോഴായാലും ഇത് നമുക്ക് പറമ്പിൽ മറ്റു ഫലവൃക്ഷങ്ങൾക്കൊക്കെ നനച്ചു കൊടുക്കുമ്പോഴൊക്കെ ആ വെള്ളത്തിൽ നനവ് കിട്ടുമ്പോഴൊക്കെ ഈ ചീരത്തൈകൾ മുളച്ച് വരും കേട്ടോ. അപ്പോൾ ദാ ഇവിടെയൊക്കെ ഇങ്ങനെ ചുമന്ന ചീരയുടെയും പച്ച ചീരയുടെയൊക്കെ തൈകൾ മുളച്ച് വരുന്നുണ്ട്. നമ്മൾ അതിനായിട്ടൊന്നും പ്രത്യേകിച്ച് ചെയ്യാനില്ല. അതായത് പോട്ട് മിക്സിലും അതിന് വേണ്ടിയിട്ട് കടക്കുള്ള പോട്ട് മിക്സിലും മണ്ണിലൊക്കെ ചീരത്തൈകൾ മുളച്ച് വരികയാണ് ചെയ്യണത്. നമ്മൾ ചീര നട്ട് പിടിപ്പിക്കുമ്പോൾ അതിൽ ഒന്നോ രണ്ടോ കട നന്നായിട്ട് വിത്ത് വരാനായിട്ട് നമ്മൾ ഇട്ട് വെക്കണം. ഇപ്പോൾ ഇതാ എൻ്റെ ഈ ഇത് കണ്ട ചീരയാണ് ഈ നിൽക്കുന്നത്, ആ റൈറ്റ് സൈഡിൽ കാണുന്നത്. അത് നന്നായിട്ട് പൊന്തിയിട്ട് അതിൽ നല്ലോണം വിത്തുകളൊക്കെ വന്നിട്ടുണ്ട്. അതായത് ഇതൊക്കെ പുല്ല് ചെത്തിയപ്പോൾ അത് അത്യാവശ്യം മൂന്നാല് തൈകൾ മാത്രം നിർത്തിയിട്ട് ബാക്കിയൊക്കെ ക്ലീൻ ആക്കിയിട്ടൊക്കെയാണ് പറമ്പൊക്കെ കേട്ടോ. അപ്പോൾ അതാ ഇത് ഇങ്ങനെ രണ്ട് മൂന്ന് കട ഞങ്ങൾ വിത്തിന് വേണ്ടിയിട്ട് നിർത്തിയിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ അത് ഇതാ ഇതിപ്പോൾ മൂത്തിട്ട് ഇതിന് വിത്തൊക്കെ നന്നായിട്ട് ഇത് കാറ്റത്തും അതുപോലെ ഉറുമ്പുകൾ കൊണ്ടുപോയിട്ടും മഴ പെയ്യുമ്പോഴൊക്കെ അങ്ങോട്ട് സ്പ്രെഡായി മണ്ണിൽ പാറി വീഴുകയൊക്കെ ചെയ്യണത്. അപ്പോൾ നമുക്കത് ചീര നമ്മുടെ പറമ്പിൽ എപ്പോഴും ഉണ്ടാക്കുകയാണ് ചെയ്യണത്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. ഓക്കെ, ബൈ. അടുത്തുള്ള ഇൻഷാല്ലാ അടുത്ത വീഡിയോ നമുക്ക് കാണാം. ഓക്കെ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും.